ഹലോ ഫ്രണ്ട്സ്, eathojanmakalpanayilയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയെ കാണാഞ്ഞിട്ട് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രുതിയുണ്ട് ഒരു ചെറിയ കുഴിയിൽ വീണെടുക്കുക കേട്ടോ. വീണെടുക്കല്ല, ഇരിക്കുകയാണ് കേട്ടോ അവിടെ. നമ്മൾ വിചാരിക്കും വലിയ എന്തോ സംഭവത്തിൽ വീണതാന്ന്, പക്ഷെ ചെറിയൊരു കുഴിയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ കാണുമ്പോൾ അശ്വിന് ദേഷ്യം പിടിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്റെ വായിലെന്താ നാക്കില്ലേ, ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്ന മറുപടി എന്താണെന്നറിയോ? സാർ എന്നോട് അഞ്ച് മിനിറ്റ് മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ, ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടിയേ, അല്ലെങ്കിൽ വീണ്ടും വഴക്ക് കേട്ടാലോ എന്ന് വിചാരിച്ച ഞാൻ സംസാരിക്കാതിരുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അശ്വിൻ ദേഷ്യം പിടിച്ച് പോണ സമയത്ത് സാർ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുക കേട്ടോ, പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ അശ്വിൻ പിടിച്ച് കയറ്റണ സമയത്ത് ഇങ്ങോട്ട് വലിക്കുകയാണേ. ആ സമയത്ത് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ പ്രീതിയെയും ലാവണ്യയുമാണ് കേട്ടോ. അവർ എംബ്രോയ്ഡറി പഠിപ്പിക്കുന്ന നേരത്ത് പ്രീതിയുള്ളതിനാൽ അവിടെ ആകാശമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ആക്ഷൻ കാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രീതിക്ക്. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, കുറേ നേരമാവുമല്ലോ, കൈ വേദനിക്കുന്നു, ഇത് എത്ര സമയം പിടിക്കും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, ആദ്യത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നീട് അത് ശീലമായിക്കോളും, പിന്നീട് ഇൻട്രസ്റ്റ് ആയിക്കോളും എന്നൊക്കെ പറയുമ്പോൾ, ഏ എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഇത് മുത്തശ്ശിയെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രം പഠിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് വല്ല ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും തുന്നി കൊടുത്താൽ പോരായിരുന്നു, അത് സാരമില്ല മാഡം, ഇത് കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ പറയണേ. തക്കം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ ആകാശിനോട് റൊമാൻറ്റിക്കായിട്ട് ഉള്ള ഓരോ ആക്ഷൻസാണ് കേട്ടോ അവർ തമ്മിൽ. ലാവണ്യ മുഖത്ത് പാക്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ എംബ്രോയ്ഡറിക്ക് ഇരിക്കുന്നത്. അപ്പോൾ ശ്രു പ്രീതിയോട് പറയുന്നുണ്ട്, ഞാൻ മുഖം കഴുകിയിട്ട് വരാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ വേണ്ട, ബാക്കിയുള്ളത് ഞാൻ റൂമിൽ നിന്ന് തീർത്തോളാം, പ്രീതി പോയിക്കോളൂ, ഇനി നാളെ ശ്രുതി വന്നിട്ട് എന്നെ പഠിപ്പിച്ചോളൂ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ലാവണ്യ അങ്ങോട്ട് പോണ സമയത്ത് ആകാശ് എന്താ ചെയ്യുന്നതെന്നറിയോ? പ്രീതിയോട് ആക്ഷനിലൂടെ ആകാശിൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പറയണേ. അപ്പോൾ പ്രീതി അങ്ങനെ ചെല്ലും. അപ്പോൾ പ്രീതിയുടെ കാലിൽ സൂചി കുത്തുട്ടോ. അപ്പോൾ ആ അയ്യോ എൻ്റെ കാല് എന്നൊക്കെ പറയുമ്പോൾ എന്താ പറ്റിയതെന്ന് ചോദിക്കാൻ കേട്ടോ ആകാശ്. അപ്പോൾ പറയും, ലാവണ്യ മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് നീഡിൽ താഴെ പോയെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ആകാശ് നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് പോവാണ് കേട്ടോ സോഫയിലോട്ട്. ഇത് നമ്മുടെ മനോരമ കാണാണ് കേട്ടോ. എൻ്റെ my God എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതങ്ങ് ഇറക്കി പോവാണ് കേട്ടോ. അങ്ങനെ ആകാശ് പ്രീതിയെ സോഫയിൽ കൊണ്ടിരുത്തിയിട്ട് സൂചിയൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. ആ സമയം അങ്ങോട്ടേക്ക് മനോരമ വരിക. നീ ഇവിടെ എന്താ ചെയ്യുന്നത് ആകാശ് ബേബി? അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, പ്രീതിയുടെ കാലിൽ സൂചി കൊണ്ടമ്മേ എന്ന് പറയുമ്പോൾ, പിന്നെ ഇവള് കൈകൊണ്ടല്ലല്ലോ കാലോണ്ടല്ലേ ഇപ്പൊ തുന്നുന്നത്, ഇവളാ കീറസാരിക്കാരിയുടെ ചേച്ചിയല്ലേ, ഇവള അതും പറയാ അതിൽ അപ്പുറം പറയും എന്നൊക്കെ പറയണേ. എന്നിട്ട് പ്രീതിയോട് പറയുന്നുണ്ട്, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി, നീ അതിനു വേണ്ടി കുണുങ്ങി കുണുങ്ങി ഇങ്ങോട്ടേക്ക് വരണ്ട, ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോളണം എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ അവിടുന്ന് ഇറക്കി വിടുക കേട്ടോ. എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, ഇമ്മാതിരി തരികിട നമ്പറുമായിട്ട് നീ നടന്നാൽ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി കൊടുക്കും മോനെ എന്ന് പറയണം കേട്ടോ.
ലാവണ്യ വന്നിട്ട് എന്താണ് ആൻറ്റി പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ലാവണ്യ ബേബി, നിന നിനക്ക് എംബ്രോയ്ഡറി പഠിക്കണമെങ്കിൽ നീ വല്ല സ്കൂളിലും പോ, അല്ലാതെ ഇവിടെ കണ്ണിൽ കണ്ട പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചിട്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഇവിടെ അശ്വിൻ ബേബിയെ പോലെ തന്നെ എൻ്റെ മകൻ ആകാശ് ബേബിയും കല്യാണം പ്രായമായി നിൽക്കുന്നത് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാവണ്യ ഒന്നും മിണ്ട മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയും ശ്രുതിയെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശ്രുതി ആ ആ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട് എന്താണ്, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഉം ഉം എന്ന് പറയണേ. വീണ്ടും ആ എന്ന് പറയുമ്പോൾ നീ എന്താ മനുഷ്യനെ കളിയാക്കുകയാണോ, എന്താ നിന്റെ പ്രശ്നം എന്താണെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് എൻ്റെ ഉടുപ്പിൻ്റെ ഉള്ളിൽ എന്തോ എന്നെ കടിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. എന്നിട്ട് നേരെ പോകുമ്പോൾ ഒരു ബിൽഡിംഗ് പോലത്തെ ഒരു സംഭവം കാണുകയാണ് കേട്ടോ. ശ്രുതി അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ശ്രുതി ഡ്രസ്സൊക്കെ അവിടെ നിന്ന് മാറ്റണ സമയത്ത് വേറൊരു പെണ്ണ് ശ്രുതിയുടെ ഡ്രസ്സ് ഇട്ടിട്ട് ഓടിപ്പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അശ്വിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ശ്രുതി, അയ്യോ എൻ്റെ ഡ്രസ്സ് ആരോ എടുത്തോണ്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ പെണ്ണ് ഓടി വന്ന് വേറൊരുത്തൻ്റെ ബൈക്കിൽ കയറി പോകുന്നതാട്ടോ കാണുന്നത്. പിറകെ നമ്മുടെ ശ്രുതിയും വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഒരു പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ടിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ശ്രുതി പിറകെ വന്നിട്ട് കുട്ടി എൻ്റെ ഡ്രസ്സ് തന്നിട്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരികയാണേ. സമയം ആ പെണ്ണ് പറയുന്നുണ്ട് അതിൻ്റെ ബൈക്കിലിരിക്കുന്ന അയാളോട് വേഗം വണ്ടി വിടുക എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ പോകുന്ന സമയത്ത് ശ്രുതിയുടെ ഷോള് പറത്തി വിടുന്നുണ്ടേ. അത് ചെന്ന് വീഴുന്നത് നമ്മുടെ അശ്വിൻ്റെ മുഖത്താണ് കേട്ടോ. അപ്പോൾ ഷോള് മുഖത്തുനിന്ന് മാറ്റുന്ന സമയത്ത് അശ്വിൻ ശ്രുതിയെ കാണാം കേട്ടോ, ടീഷർട്ടിലും ജീൻസിലൊക്കെ. അപ്പോൾ ആദ്യം അശ്വിന് ചിരിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് എന്തിനാ സാർ എൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത്, എന്തിനാ അവരെൻ്റെ ഡ്രസ്സ് മോഷ്ടിച്ചതെന്ന് ചോദിക്കും. പിന്നെ നിൻ്റെ ഡ്രസ്സ് മോഷ്ടിക്കാൻ നിൻ്റെ സ്വർണം കൊണ്ടുണ്ടാക്കിയതല്ലേ എന്ന് ചോദിക്കാം കേട്ടോ അശ്വിൻ. ആർക്കറിയാം അവർ നിൻ്റെ ഡ്രസ്സ് മോഷ്ടിച്ചതാണോ അതോ നീ അവരുടെ ഡ്രസ്സ് മോഷ്ടിച്ചതാണോ എന്ന് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇതെനിക്ക് ചേരുമോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പം അശ്വിൻ പറയുന്നുണ്ട് പിന്നെ നന്നായിട്ട് ചേരും എന്ന് പറഞ്ഞിട്ട് ചിരി വരികയാണ് കേട്ടോ. ആ ഷാൾ അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുകയാണേ. എന്നിട്ട് ശ്രുതിക്കൊന്നും മനസ്സിലാവാത്ത മാതിരി അശ്വിനെ നോക്കി നിൽക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് സാർ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ, ഇവിടെ ടോയ്ലറ്റുള്ള സ്ഥിതിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു ഷോപ്പ് കാണും, എനിക്ക് വല്ലാതെ വിശക്കുന്നു സാർ എന്ന് പറഞ്ഞ് ആ ഷോളങ്ങ് ദേഹത്തിടുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ അശ്വിൻ ചിരിക്കുകയാണേ. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തേത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.